ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിൻ്റെ പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 മുതൽ 4 വരെയുള്ള പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നോക്കാം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974 മുതൽ 79 വരെയായിരുന്നു കാലഘട്ടം. എന്നാൽ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാരണം ഒരു വർഷം മുന്നേ ഇത് അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ രൂപരേഖകൾ തയ്യാറാക്കിയത് DP Dhar ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി ഡർ മോഡൽ എന്നറിയപ്പെട്ടിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വയം പര്യാപ്തത എന്നിവയൊക്കെയായിരുന്നു ലക്ഷ്യങ്ങൾ. കാലാവധി പൂർത്തിയാക്കാത്ത ഒരേ ഒരു പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇനി എന്തൊക്കെയാണ് ഈ പഞ്ചവത്സര പദ്ധതിയുടെ നേട്ടങ്ങൾ എന്നൊക്കെ നോക്കാം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 20 പരിപാടികൾ അവതരിപ്പിച്ചത് ഈ പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. 1975-ലായിരുന്നു അത്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഈ കാലത്തായിരുന്നു. ഇത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ മുദ്രാവാക്യമാണ്. ആരാണിത് ഉയർത്തിയത്? ഇന്ദിരാഗാന്ധിയായിരുന്നു അത് ഉയർത്തിയത്. ജോലിക്ക് കൂലി ഭക്ഷണം പദ്ധതി നടപ്പിലാക്കിയത് ഈ കാലത്തായിരുന്നു. കാർഷികോൽപാദനം ലക്ഷ്യമാക്കിയ കമാൻഡ് ഏരിയ വികസന പദ്ധതി നടപ്പിലാക്കിയതും ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം നിലവിൽ വന്നതും ഈ കാലത്തായിരുന്നു. കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ആദ്യത്തെ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത് ഈ കാലത്തായിരുന്നു, 1975-ല്. വൈദ്യുത വിതരണം നിയമം ഭേദഗതി ചെയ്തത് ഈ കാലത്തായിരുന്നു, അതും 1975-ല്. ICDS സംയോജിത ശിശു സംരക്ഷണ പദ്ധതി 1974-ലാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യ ഗ്രാമീണ ബാങ്ക് നിലവിൽ വന്നതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നമുക്കൊന്നുകൂടി റിവൈൻഡ് ചെയ്യാം. എന്തൊക്കെയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 20 പരിപാടികൾ 1975-ൽ നിലവിൽ വന്നു. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ മുദ്രാവാക്യമാണ്. ഇന്ദിരാഗാന്ധിയായിരുന്നു ഇത് ഉയർത്തിയത്. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി നടപ്പിലാക്കി. കാർഷികോൽപാദനം ലക്ഷ്യമിട്ട് കമാൻഡ് ഏരിയ വികസന പദ്ധതി നടപ്പിലാക്കി. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം നിലവിൽ വന്നു. ആര്യഭട്ട വിക്ഷേപിച്ചു. വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്തു. ICDS 1974-ൽ നിലവിൽ വന്നു. ഇന്ത്യയിലെ ആദ്യ ഗ്രാമീണ ബാങ്ക് നിലവിൽ വന്നു.
ഇനി മാറിയ രാഷ്ട്രീയ സാഹചര്യം, അതേപോലെ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം, ഇതൊക്കെ ഈ പദ്ധതിയുടെ നടത്തിപ്പിനെ ബാധിച്ചിരുന്നു. മാറി വന്ന മൊറാർജി ദേശായി ഗവൺമെൻറ് 1978 ഈ പദ്ധതി അവസാനിപ്പിച്ചു. ശരിക്കും 1979 അവസാനിക്കേണ്ടത്, പക്ഷേ 78 തന്നെ അവസാനിപ്പിച്ചു. 4.4% വളർച്ചാ നിരക്കായിരുന്നു ലക്ഷ്യം വെച്ചത്. 4.8% വളർച്ച നമുക്ക് കൈവരിക്കാനായി. അതൊരു വിജയമായിട്ട് തന്നെ നമുക്ക് പറയാം. ഓക്കെ, നമുക്ക് ആ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഒന്നുകൂടി റിവൈസ് ചെയ്യാം, എന്തൊക്കെയായിരുന്നു എന്ന്. 1974 മുതൽ 78 വരെയായിരുന്നു കാലഘട്ടം. ശരിക്കും 79 വരെയായിരുന്നു. മാറി വന്ന രാഷ്ട്രീയ സാഹചര്യം, അടിയന്തരാവസ്ഥ പ്രഖ്യാപനമൊക്കെ കാരണം അത് ഒരു വർഷം മുന്നേ തന്നെ അവസാനിപ്പിച്ചു. DP Dhar ആയിരുന്നു തയ്യാറാക്കിയിരുന്നത്. Dhar model പദ്ധതി എന്നറിയപ്പെടുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വയം പര്യാപ്തത എന്നിവയൊക്കെയായിരുന്നു ലക്ഷ്യങ്ങൾ. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി ആണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. പ്രധാന പ്രവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞു. 20 പരിപാടികൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 20 പരിപാടികൾ, ജോലിക്ക് കൂലി ഭക്ഷണം, കമാൻഡ് ഏരിയ വികസന പദ്ധതി, ഇന്ത്യൻ നാഷണൽ ഹൈവേ വന്നത്, ആര്യഭട്ട വിക്ഷേപിച്ചത്, വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്തത്, ഇന്ത്യയിലെ ആദ്യ ഗ്രാമീണ ബാങ്ക് നിലവിൽ വന്നത്, ഇതൊക്കെയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. ഇനി നമുക്ക് അങ്ങനെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1978 അവസാനിച്ചു. പിന്നെ 1980 വരെ പിന്നീട് പഞ്ചവത്സര പദ്ധതികളൊന്നും നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പകരം എന്തായിരുന്നു? റോളിംഗ് പ്ലാനാണ് നടപ്പിലാക്കിയത്. മൊറാർജി ദേശായിയുടെ ജനതാ ഗവൺമെൻറ് 1978 മുതൽ 80 കാലത്താണ് ഇത് നടപ്പാക്കിയത്. സാമൂഹ്യനീതിയോടൊപ്പം വളർച്ച എന്നതിന് പകരം സാമൂഹ്യനീതിക്ക് വേണ്ടി വളർച്ച എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരാണ് റോളിംഗ് പ്ലാൻ എന്ന ആശയം മുന്നോട്ട് വെച്ചത്? ഗുണ്ണാർ മിർഡാലായിരുന്നു ഈ ആശയം മുന്നോട്ട് വെച്ചത്. ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ പുസ്തകമാണ് ഏഷ്യൻ ഡ്രാമ. ഒന്നുകൂടി പറയാം, 1978 അവസാനിച്ചു അഞ്ചാം പഞ്ചവത്സര പദ്ധതി. പിന്നീട് 80 വരെയൊന്നും വേറെ പഞ്ചവത്സര പദ്ധതിയൊന്നും നടപ്പിലാക്കിയില്ല. പകരം റോളിംഗ് പ്ലാനാണ് നടപ്പിലാക്കിയത്. സാമൂഹ്യനീതിയോടൊപ്പം വളർച്ച എന്നതിന് പകരം സാമൂഹ്യനീതിക്ക് വേണ്ടി വളർച്ച എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുണ്ണാർ മിർഡാലായിരുന്നു ഈ ആശയം മുന്നോട്ട് വെച്ചത്. ഏഷ്യൻ ഡ്രാമ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. ഇനി നമുക്ക് എന്തായിരുന്നു ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന് നോക്കാം. 1950 മുതൽ 1980 വരെയുള്ള കാലയളവിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശരാശരി വളർച്ചാ നിരക്ക് 3.5% ആയിരുന്നു. ഇതിനെയാണ് ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്.
ഈ പദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരായിരുന്നു? രാജകൃഷ്ണയാണ് ഈ പദത്തിൻ്റെ ഉപജ്ഞാതാവ്. ഒന്നുകൂടി പറയാം, 1950 മുതൽ 80 വരെയുള്ള കാലയളവിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശരാശരി വളർച്ചാ നിരക്ക് 3.5% ഇതിനെയാണ് ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്. രാജകൃഷ്ണയായിരുന്നു ഈ പദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി വരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മുൻപുള്ള ക്ലാസ്സുകളൊക്കെ ഈ ചാനലിലെ പഞ്ചവത്സര പദ്ധതികൾ എന്ന പ്ലേലിസ്റ്റിൽ നമുക്ക് കാണാൻ കഴിയും. ആവശ്യമുള്ളവർ അതുകൂടി റെഫർ ചെയ്യുക. അപ്പോൾ മറ്റു പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് അടുത്ത ക്ലാസ്സുകളിൽ പറയാം. ക്ലാസ്സുകളൊക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.